ഹായ് ഫ്രണ്ട്സ്, constablemanjuവിന്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ഭാനുമതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ഗിരി സമ്മതം മൂളിയിരിക്കുകയാണ്. മഞ്ജുവും കൂടെ പറഞ്ഞത് കാരണം ഗിരി മാലയിടാൻ സമ്മതിച്ചു. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ശേഷം ഇന്ന് കുഞ്ഞാറ്റ സ്വപ്ന സിറ്റൗട്ടിലിരിക്കുമ്പോൾ ചായ കൊണ്ടു കൊടുത്തിട്ട് മോളെ അവരെവിടെ ചോദിക്കുമ്പോൾ ഗിരിയേട്ടനും ഭാനുമതി അമ്മയും കൂടിയിട്ട് പോയിരിക്കുകയാണ് അമ്പലത്തിലേക്ക്. ആ ഒരു സമാധാനം, അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഹണിമൂൺ ആഘോഷിക്കാൻ പോയെന്നേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭാനുമതി അമ്മേനെ പോയത് കാരണം കുഞ്ഞാറ്റ സ്വപ്നയോട് പറയണം ഒരിക്കലും നടക്കില്ല, എന്താണെങ്കിൽ മാലയിട്ടിട്ട് വരുമല്ലോ, ബാക്കി കാര്യം നമുക്ക് പിന്നീട് നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ ഭാനുമതി അമ്മയും അവർ വന്നു തോന്നുന്നു പറഞ്ഞ് ഭാനുമതി അമ്മയും ഗിരിയും ഇറങ്ങും. ആദ്യം ഭാനുമതി അമ്മ ഇറങ്ങും, അതിനുശേഷം ഗിരി ഇറങ്ങുമ്പോൾ ഗിരിനെ അതിൽ കറുപ്പ് വേഷത്തിലാണ് കാണുന്നത്. അങ്ങനെ മാലയിട്ടിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. മാലയിട്ടിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ജു കാണും, മഞ്ജുവിന് സന്തോഷമാവും. അപ്പോൾ സ്വാമി ശരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. ഭാനുമതി അമ്മയ്ക്ക് സന്തോഷമായി. ഇനി അടുത്ത കളി എന്താണെങ്കിലും നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഭാനുമതി അമ്മയുടെ സമാധാനത്തിൽ. ഇനി മഞ്ജുവിന് മനസ്സിലായിട്ടില്ല കേട്ടോ, അവർ കള്ളത്തരം കാണിക്കുകയാണെന്നുള്ളത് മഞ്ജുവിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇനി പുതിയ എപ്പിസോഡിൽ ഇന്ന് ഈവനിങ് പുതിയ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നാണെങ്കിലും ഭാനുമതി അമ്മ പറഞ്ഞതുപോലെ തന്നെ സാധിച്ചെടുത്തു. ഇനി മഞ്ജുവിനെ ആയിട്ടുള്ള ഇനി വേർപിരിക്കാനും കൂടിയാണ് നമ്മുടെ ഭാനുമതി അമ്മയുടെ ലക്ഷ്യം. എന്താവുമെന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും, എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം. Thank you all.